Hi friends, welcome to my channel. നമ്മുടെ ഊട്ടുസദ്യയുടെ തലേന്നത്തെ വിശേഷങ്ങളല്ലേ കണ്ടത്. അപ്പോൾ നമ്മൾ ഊട്ടുസദ്യയുടെ അന്നത്തെ വീഡിയോ വീണ്ടും ഇടയണം കേട്ടോ. അതിന്റെ പിറ്റേന്ന് എല്ലാവരും ഇത്രയും തിരക്കൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു. ഞാൻ ചെല്ലുമ്പോഴേക്കൊരു 1 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം 2 മണി 1 മണി 6 അമ്മയാണ് പോയത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എന്റെ ഒരു ഫ്രണ്ട് വരുമെന്ന് പറഞ്ഞാൽ ഞാൻ അതിനുള്ള ഫുഡൊക്കെ വാങ്ങി വെച്ച്. പക്ഷേ അവന്റെ വണ്ടി പഞ്ചറായി പോയി, വരാനും പറ്റിയില്ല. അപ്പോൾ നമ്മൾ ക്രിസ്മസൊക്കെ ആയി, എന്നാലും നമ്മുടെ അത് ബാക്കി വീഡിയോ ഇടണ്ടേ. അപ്പോൾ ഇതേ തിരക്കൊക്കെ കുറഞ്ഞിട്ടാ. നേരെ ഉണ്ടായിരുന്ന ഒരു ക്യൂ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് ആ കാണിച്ചത് കേട്ടോ. അവിടെ ആരും ഇല്ലിപ്പം, എല്ലാവരൊക്കെ കഴിച്ച് പോയി. ഈ സൈഡിൽ കൂടിയായിരുന്നു.
അപ്പോൾ നമ്മളിതേ ഊട്ട് സദ്യക്ക് വന്നാണ് കേട്ടോ. ഇപ്പോൾ തിരക്കൊന്നുമില്ല. 3 മണി വരെ ഇവിടെ ഉണ്ടാവും എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ഫുഡ് വാങ്ങി കുറച്ച്. നമ്മുടെ ഫ്രണ്ട് വരുമ്പോൾ വണ്ടി പഞ്ചറായ അവൻ മാളയിലൊക്കെയാണ്.
കഴിഞ്ഞ തവണയെല്ലാം ഞങ്ങൾ വന്നിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇടാനൊന്നും പറ്റാറില്ല. വീഡിയോ എടുക്കുമ്പോൾ എഡിറ്റ് ചെയ്യാൻ സമയമെടുക്കും. വീഡിയോ വരാൻ കുറേ വൈകിട്ടാണ് എന്റെ വീഡിയോകളൊക്കെ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ആളുകളൊക്കെ കഴിച്ച് പോയൊരു സമയമാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കണം. എന്നാലും ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ സൈഡിൽ കാണുന്ന അവിടെ ക്യൂ ആയിരുന്നു കേട്ടോ. നമ്മൾ ആ ക്യൂവിൽ നിന്നാണ് വാങ്ങിയത്. ഇപ്പോൾ തിരക്കൊന്നും ഇല്ല, ഇത്തവണ കുറവായിരുന്ന ആളുകളൊക്കെ തോന്നുന്നു. എന്തായാലും നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഇതൊക്കെ കഴിഞ്ഞാലാണ് നമുക്ക് വൈകിട്ട് പള്ളിയിൽ തിരുനാളിന്റെ കുർബാന. അപ്പം ഊട്ടുസദ്യ കഴിഞ്ഞിട്ടാണ് കുർബാന. ഇതിന്റെ അടുത്ത് തന്നെയാണ് കുഞ്ഞു കപ്പേള ഉള്ളത്. ഇവിടെ ആയിട്ടാണ് എല്ലാ വർഷവും നടത്താറ് കേട്ടോ. അപ്പം നമ്മളും വാങ്ങി വണ്ടിയിൽ ആ ഭക്ഷണം നേർച്ച വെച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് പുറത്തൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് പോവുകയാണ്. അപ്പോൾ ഇതാണ് 15-ാം ഇടം നടന്ന കപ്പേള കേട്ടോ. പള്ളിയുടെ അടുത്തുനിന്ന് കുറച്ച് ദൂരെയായിട്ട് ഇതേണ്ട ഒരു ജംഗ്ഷനാണിത്. റോട്ടിലൊക്കെയാണ് കസേരയൊക്കെ ഇട്ടേക്കണ കേട്ടോ. ഈ വീട്ടിലായിരുന്നു കഴിഞ്ഞ വർഷം ഈ മുറ്റത്തായിരുന്നു പന്തലൊക്കെ ഇട്ട് കുർബാനയൊക്കെ ചൊല്ലിയത് കേട്ടോ. ഇപ്പം ഈ നടുക്ക് തന്നെ കപ്പേളയിൽ തന്നെയാണ് ചൊല്ലിയത്. ചെറുതായിട്ടൊരു ജംഗ്ഷനാണിത്. അപ്പോൾ ഈ റോട്ടിൽ തന്നെയാണ് എല്ലാവരും കസേരയൊക്കെ ഇട്ടിരിക്കണത്. വണ്ടികളൊക്കെ അതിന്റെ ഇടയിൽ കൂടെ പോകും, ബസ്സൊക്കെ പോകും. അപ്പോൾ ഇതാ ഇവിടെയാണ് കപ്പേള, സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിന്റെ. ഇവിടെ 15-ാം ഇടം ഇവിടെയാണ് തീരണത്. തിരുനാൾ ഇന്നാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടെ രൂപം പുറത്താണ് ഇങ്ങനെ വെച്ചേക്കണത്. എല്ലാവർക്കും വന്ന് രൂപം മുത്തിയിട്ട് നേർച്ചയൊക്കെ ഇട്ട് പോവാട്ടോ. അപ്പോൾ ഇതിന് വണക്കത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ആൾക്കാർ നോട്ടുമാലയൊക്കെ ഇടും. പ്രദക്ഷിണമൊക്കെ കഴിയുമ്പോഴേക്കും മാല കൊണ്ട് മൂടും. ഇത് ഇവിടെ ചേട്ടന്മാർ കൈക്കാരന്മാരൊക്കെ ഇരിക്കുന്നത്. ഇത് ഇവിടുത്തെ കപ്പേരി ചേച്ചിയാണ് കേട്ടോ. അപ്പം ഞാൻ അവരോട് സംസാരിക്കാൻ ഇപ്പോൾ തിരക്കില്ലാണ്ട് മുത്താലോ അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. ഈ കാണുന്ന വീടാണ് കപ്പേരി ചേച്ചിയുടെ വീട്.
ഈ വീട്ടിലാണ് പ്രദക്ഷിണത്തിനുള്ള കുടയൊക്കെ പിടിക്കാനുള്ളതൊക്കെ വെച്ചേക്കണത്. കുറേ കുടകളുണ്ട് കേട്ടോ. പ്രദക്ഷിണത്തിന് നിൽക്കുന്നവരൊക്കെ പിടിക്കും. അതൊരു നേർച്ച പോലെയാണ് കേട്ടോ. അത് എവിടെയും താഴെ കുറേ കുടകൾ കിടക്കുന്നുണ്ട്. തൊട്ടിപ്പുറത്ത് തന്നെ റോഡാണ് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ നീളത്തിൽ പോവും. പിന്നെ അതുപോലെ തന്നെ പുഴയുടെ അരിയിലേക്ക് ഇതിൻ്റെ ക്രോസായിട്ട് പിന്നെ റോഡ് പോകും.
അപ്പോൾ നമ്മൾ വീട്ടിൽ പോവുകയാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നേർച്ചയ്ക്കിട്ട് പോവാം എന്ന് വിചാരിച്ചാണ് തിരിച്ച്. ഇതിന് തൊട്ടടുത്താണ് ഊട്ടുസദ്യ പള്ളിയിൽ വന്ന്. ഇത് നമ്മുടെ ഇടവക പള്ളി ജംഗ്ഷൻ. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ തിരുനാളിൻ്റെ സമയം അവിടെ 15-ാം ഇടം നടക്കുമ്പോൾ ഇവിടെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. കാരണം വലിയ തിരുനാളാണ് ഇവിടുത്തെ 8-ാം ഇടവും അതിന് മുന്നത്തെ തിരുനാളും ഒക്കെ ഇവിടെയായിരുന്നു. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അത് ഞാൻ അടുത്ത് തന്നെ ഇടാം. എല്ലാം പുറകെ പുറകെയാണ് വരുന്നത് കേട്ടോ. മുന്നേ വരേണ്ട കാര്യങ്ങളെല്ലാം അവസാനമാണ് ഇടുന്നത് കേട്ടോ. അത് നമ്മളിത് കാടുകുറ്റിയിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് ഇത് കാടുകുറ്റി സാമ്പാളൂർ ബന്ധിപ്പിക്കുന്ന പാലാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ channel Kooju star world subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നമ്മുടെ അത്യാവശ്യം നമ്മുടേതായ വിശേഷങ്ങളും എൻ്റെ ജോലി ഒഫീഷ്യൽ കാര്യങ്ങളും യാത്രാ വീഡിയോ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിശേഷങ്ങൾ, വീട്ടിൽ നടക്കുന്ന വിശേഷങ്ങളെല്ലാം വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഊട്ടുസദ്യ ഇനി തിരിച്ചു വരവാണ് കേട്ടോ. വൈകിട്ട് ഇനി 5 മണിക്ക് കുർബാന തുടങ്ങും. തിരുനാൾ അതോടുകൂടി കൊടിയിറങ്ങും. രൂപം കൊണ്ടുവന്ന് നമ്മുടെ പള്ളിയിൽ വെക്കും. അവിടെ കാണുന്നതാണ് നമ്മുടെ പള്ളി കേട്ടോ. അവിടെയാണ് സാമ്പാളൂർ. ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ കാടുകുറ്റിയാണ്. നമ്മൾ പോകുന്നതിന് ഇനി കുറച്ച് നാളും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ അതുവരേക്കും ഇവിടുത്തെ വീഡിയോകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വൈകിട്ടത്തെ വീഡിയോയും കൂടി ആഡ് ചെയ്യും ഇതിനകത്ത്.
അദ്ദേഹത്തിന്റെ ഭാഷ അറിയില്ലെങ്കിലും യേശുവിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ കൂടെ കൂടാൻ തുടങ്ങി. ഒരുപക്ഷെ അന്നത്തെ ആളുകൾക്ക് അദ്ദേഹത്തിന്റെ ഭാഷ മനസ്സിലായിട്ടുണ്ടാകണം. അതുകൊണ്ടാണല്ലോ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നത്, ഈ ശിഷ്യന്മാര് കതകടച്ചിരിക്കുമ്പോ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് സെഹിയോൻ മാളികയില് ഈശോയെ പങ്കുവെച്ച് കൊടുക്കുമ്പോ, പരിശുദ്ധാത്മാവിനെ കൊടുക്കുമ്പോ, സഹായകനെ കൊടുക്കുമ്പോ അവർ പലവിധ ഭാഷകൾ സംസാരിക്കുന്നവരായി മാറി എന്നാണ്. ഇദ്ദേഹം മരണത്തിന്റെ സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ വാതോരാതെ ഏതോ ഒരു ഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറയുക. അത്രമേൽ ഭാഷാവരമുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞത് മുഴുവൻ ഈശോയെ കുറിച്ചാണ്, ജീവിച്ചത് മുഴുവൻ ഈശോയാണ്. പ്രിയമുള്ളവരെ, അപ്രകാരം ഈശോയെ ഏറ്റുപറയാൻ കഴിഞ്ഞ ഒരു വിശുദ്ധന്റെ തിരുനാളിലാണ് നമ്മൾ പങ്കുചേരുന്നത്. ആ ഈശോയെ എന്നും ഇങ്ങനെ ചങ്കോട് ചേർത്ത് പിടിക്കാനും വചനം വായിക്കാനും ജീവിക്കാനും കഴിയുന്നവരായിട്ട് നമ്മൾ മാറണമെന്ന് ഈ പുണ്യവാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഇന്ന് ബൈബിൾ ഞായറായിട്ടൊക്കെ ആഘോഷിക്കുന്ന ദിവസമാണ്. വചനം വായിക്കാനായിട്ടുള്ള വലിയ ബോധ്യങ്ങൾ തമ്പുരാൻ നൽകുന്നു. ഈശോയെ ഏറ്റുപറയുന്നു എന്നുള്ളതാണ്. അതാണ് ഫ്രാൻസിസ് സേവ്യർ ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇവിടെയാണ് കേരള കത്തോലിക്ക സഭയിൽ 6 പേര് ഈ വചനത്തിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള നിലയിലെത്തിയവർ, ലോഗോസ് ക്വിസിലൊക്കെ എത്തിയവർ 6 പേരിൽ ഒരാൾ ഈ ഇടവക്കാരിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത്രമേൽ വചനം വായിക്കുന്നവരിവിടെയുണ്ട്. ആ വചനം ജീവിക്കാൻ, ആ വചനമായി യേശുവിനെ പ്രഘോഷിക്കാൻ 6ാം ക്ലാസ്സുകാരനെ പോലെ എന്നിലൂടെ മറ്റുള്ളവർ ഈശോയെ അറിയണമെന്ന് ചങ്കുറപ്പോടെ പറയാൻ കഴിയുന്നൊരു വിശുദ്ധിയിലേക്ക് ഞങ്ങളെ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുകയാണ്. അച്ഛൻ്റെ ദേവാലയത്തിൽ ക്രിസ്മസ് ട്രീയുടെ മത്സരവും കരോളും ഒക്കെ നടക്കുകയാണ്. ഞാനവിടെ ചെന്നില്ലെങ്കിൽ ചിലപ്പോൾ എനിക്കിനി ആ ഇടവകയിൽ കയറാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് വിശുദ്ധ ബലിയിൽ കയറാൻ പറ്റാത്തത്. എൻ്റെ ഖേദമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.
സ്നേഹമുള്ളവരെ, നമുക്കായി ഈ തിരുനാൾ ദിനത്തിന് വചനം പങ്കുവെച്ച ഇപ്പോൾ നമ്മിൽ നിന്ന് തൻ്റെ ഇടവിയിലെ ഔദ്യോഗികമായ പ്രവർത്തനത്തിലേക്ക് പോകുന്ന സ്നേഹമുള്ള പോൾ തോമസ് കളത്തിലച്ചന് നിങ്ങളെല്ലാവരുടെയും പേരിൽ നന്ദി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ നമ്മുടെ ഈ പുണ്യഭൂമിയിൽ സമ്പാളൂർ ഈ പ്രദേശം മുഴുവനും വിശുദ്ധൻ്റെ ആ പ്രത്യേകമായ ചൈതന്യം ഏറ്റുവാങ്ങിയത് അച്ഛൻ വചനത്തിൽ സൂചിപ്പിച്ചതുപോലെ യേശുവിനെ പ്രഘോഷിച്ചുകൊണ്ടാണ്. താൻ അനുഭവിച്ച ആ യേശുവിനെ പ്രഘോഷിക്കുവാൻ, തൻ്റെ ജീവിതത്തിലൂടെ സാക്ഷി നൽകുവാൻ ത്യാഗപൂർവം ഈ പ്രദേശത്ത് കടന്നു വന്ന ത്യാഗോജ്ജലമായ രീതിയിൽ വിശുദ്ധൻ നമുക്കായി യേശുവിൻ്റെ ജീവിതം പകുത്തു നൽകിയതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇപ്പോഴും ഈ വിശുദ്ധനോടുള്ള സ്നേഹാദരവ് കാണിക്കുക. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിശുദ്ധൻ ഇപ്പോഴും നമ്മുടെ ഇടയിൽ അത്ഭുതങ്ങൾ യേശുവിൽ നിന്ന് വാങ്ങി നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഗസൗഖ്യങ്ങൾ, ഒത്തിരിയേറെ മാനസികമായ സന്തോഷങ്ങൾ, അതോടൊപ്പം തന്നെ ജീവിതത്തിൽ പ്രതിസന്ധി നടുവിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുന്ന, ജീവിക്കുന്ന, വിളിച്ചാൽ വിളി കേൾക്കുന്ന വിശുദ്ധനായി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ നമ്മുടെ മധ്യേ നിലകൊള്ളുന്നു എന്നുള്ള ആ വലിയ സത്യം വചനത്തിലൂടെ നമുക്ക് പകുത്തു നൽകിയ സ്നേഹമുള്ള തോമസ് അച്ഛന് പ്രസിദ്ധിമാരുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഈ അവസരത്തിൽ നന്ദി സമർപ്പിക്കുകയാണ്.
ഏകനാം ദൈവത്തിൽ വിശ്വസിക്കുന്നേ.
സ്നേഹമോടെ നൽകിടാം യാഗപീഠത്തിൽ യോഗ്യമായവയല്ലേതു കാഴ്ചയായിതാ.
കുർബാനയുടെ കാഴ്ച സമർപ്പണമൊക്കെ ആയിരുന്നു കേട്ടോ. പ്രസിഡന്റിൻ്റെയും കുടുംബവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വചനം പറഞ്ഞതും കുർബാന ചൊല്ലിയതുമായ അച്ഛന്മാരൊക്കെയാണിത്. ഇത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ ഉടനെ പ്രദക്ഷിണം ഇറങ്ങി കേട്ടോ. അത് ഗുരുതിപ്പാല കപ്പേള അവിടെ വന്ന് ആ ജംഗ്ഷനിൽ നിന്ന് മടങ്ങി വന്നു കേട്ടോ. നല്ല കാഴ്ചകളായിരുന്നു. എല്ലാ വിശേഷങ്ങളും ഇതിൽ ചേർക്കാൻ പറ്റില്ല, ഒരുപാട് ലെങ്തിയാവും. എല്ലാവരും വീടുകളുടെ മുമ്പിൽ അവരവരെ കൊണ്ടുള്ള രീതിയിൽ അലങ്കാരങ്ങളൊക്കെ വെച്ചിരുന്നു കേട്ടോ. ഈ വർഷം എല്ലാവരും ഇതുപോലെ പൂക്കളൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിരുന്നു. ഓരോ വീടിൻ്റെ മുന്നിലും ചെറിയ ചെറിയ വീടുകളാണെങ്കിൽ അവരെ കൊണ്ട് ഒക്കുന്ന അലങ്കാരം അങ്ങനെ നല്ല ഭംഗിയായിരുന്നു വീഡിയോ കാണാൻ. എൻ്റെ ബാറ്ററി ലോ ആയിരിക്കുകയായിരുന്നു. എനിക്ക് അത് ഭയങ്കര സങ്കടമായിരുന്നു വീഡിയോ എടുക്കാൻ പറ്റാതെ വരുമ്പോൾ. എന്നാലും ഞാൻ ഓഫ് ആവണമെങ്കിൽ ഓഫ് ആവട്ടെ എന്ന് വെച്ചാൽ ഉള്ള അത്രയൊക്കെ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. ഓരോ സ്ഥലങ്ങളിലും ജാതി പേരിൽ തല്ലുപിടുത്തങ്ങളൊക്കെ ഉള്ള ഈ സമയത്ത് നമ്മുടെ പ്രദക്ഷിണം പോകുമ്പോൾ ഈ നാട്ടിൽ ഓരോരുത്തരും ജാതി മതഭേദമന്യേ റോട്ടിലും ജംഗ്ഷനിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. എല്ലാവരും നോട്ടുമാലയൊക്കെ കൊണ്ടുവന്ന് വിശുദ്ധനിട്ട് ഇവിടുത്തെ എല്ലാവരും ഒരു മതസൗഹാർദ്ദമായിട്ട് പോകുന്ന നാടാണ് കേട്ടോ. നമ്മുടെ ഈ ലോകത്ത് ഇപ്പോൾ പല സ്ഥലങ്ങളിലും ജാതിക്ക് എതിരെ മതത്തിനെതിരെ എന്നൊക്കെ പറഞ്ഞ് പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാവുന്ന ഈ കാലത്ത് ഈ ഐക്യത്തോടെ പോകുമ്പോൾ എന്ത് ഇതാണ്. നമുക്ക് പല സ്ഥലങ്ങളിൽ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടും നമ്മൾ ക്രിസ്മസിൻ്റെ ദിവസങ്ങളിൽ, ഇപ്പോൾ ഈ വീഡിയോ വരുന്ന ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് കേട്ടോ, ഇത് ക്രിസ്മസിന് മുമ്പുള്ള വിശേഷമാണ്. അപ്പം ഞാൻ ഇന്നലത്തെ വാർത്തകളിലൊക്കെ കണ്ടതാണ് ഒരുപാട് സ്ഥലങ്ങളിൽ പപ്പാഞ്ഞി മറ്റേ പപ്പാഞ്ഞി കളിയോ കരോളൊക്കെ പോകുമ്പോഴൊക്കെയും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് മതസൗഹാർദ്ദം കാണുമ്പോൾ നമ്മുടെ ഈ കാലഘട്ടം ഇങ്ങനെ വരുന്ന തലമുറയ്ക്ക് എന്തായിരിക്കും എന്ന് ആലോചിക്കുമ്പോഴൊരു ഭയമാണ് സത്യത്തിൽ. എല്ലാവരുമുള്ള ആ മതസൗഹാർദ്ദം തകർക്കാൻ പുതിയ രാഷ്ട്രീയ ഭരണത്തിൽ വരുന്നവരും ഒക്കെ ഒന്ന് മനസ്സറിഞ്ഞ് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും നിയമപാലകർ അതനുസരിച്ച് നിൽക്കുകയും ചെയ്തിരുന്നെങ്കിലോ, നീതി ലഭിക്കാതെ വരുമ്പോഴല്ലേ ഓരോ പ്രശ്നങ്ങളും. ഇപ്പം എത്രയോ സ്ഥലങ്ങളിലാണ് അവരവരുടെ വിശ്വാസ പ്രഖ്യാപനം നടത്താൻ പറ്റാതെ പോകുന്നത്, പള്ളികൾ തകർക്കുന്നത്. നമ്മൾ ആരുടെയെങ്കിലും മതത്തിനെ വ്രണപ്പെടുത്താൻ പോകുന്നുണ്ടോ?
പള്ളിയിലൊരു പ്രദക്ഷിണമായാലും നമ്മൾ പോകുമ്പോൾ എപ്പോഴും രണ്ട് വരിയാണെങ്കിൽ പോലും അത് ഒതുങ്ങിയാണ് നമ്മൾ പോവാറ്. വാഹനങ്ങൾക്കൊന്നും പോക്ക് തടസ്സമില്ലാതെയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ഉത്സവങ്ങളൊക്കെ കാണുമ്പോഴൊക്കെ റോഡ് മൊത്തം നിറഞ്ഞിട്ട് നമുക്ക് വാഹനങ്ങളെല്ലാം ബ്ലോക്കായിരിക്കും. അവരങ്ങനെ ശരിക്കും അതിൽ മൊത്തം അവരുടേതായ രീതി വ്യാപിപ്പിച്ചായിരിക്കും പോകുന്നത്. പക്ഷെ ഞാൻ ആലോചിക്കുക, എവിടെ പ്രദക്ഷിണം നടന്നാലും ഒരു സൈഡ് ഒതുങ്ങി പോവാറുള്ളൂ, വണ്ടികളൊക്കെ പോകാനുള്ള സൗകര്യം കൊടുത്തിട്ട്. എന്നാൽ പോലും പല സ്ഥലങ്ങളിലും ഇന്ന് പള്ളികളും ദേവാലയങ്ങളും തകർക്കുന്ന ഈ കാലഘട്ടം ജനങ്ങളൊക്കെ ഒരുപാട് ചിന്തിക്കുകയും മാറേണ്ടിയിരിക്കുന്ന ഒരു കാലമാണ്. പക്ഷേ എല്ലാം അന്ധമായിട്ടുള്ള ഒരു മതഭ്രാന്തിൽ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ വഴിക്ക് തന്നെ പ്രദക്ഷിണം പോകുമ്പോൾ ഇവിടെയൊക്കെ ജാതി മത ഭേദമന്യേ നല്ല സഹകരണമാണ്. പടക്കം പൊട്ടിക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഓരോ ഇതും അതിന് പ്രദക്ഷിണത്തിനെ ഒരുക്കി കൊടുക്കുന്നതും ഇവിടെയൊക്കെ ഹിന്ദുക്കളുടെയും മറ്റു ജാതിക്കാരുടെ എല്ലാം സഹകരണമൊക്കെ നമുക്ക് കാണാൻ പറ്റിട്ടോ. ഓരോ നാടിനും അതിൻ്റെതായ സഹകരണമുള്ളത് തകർക്കാൻ ചില സമയങ്ങളിൽ ഓരോ ഭരണത്തിലും ഇരിക്കുന്ന ചില അവസ്ഥകളൊക്കെ വരുന്നതാണ് ഇപ്പോൾ സങ്കടകരം. നമുക്ക് നമ്മുടെ നാട് ഇതുപോലെ തന്നെയൊക്കെ ഉണ്ടായാൽ മതിയായിരുന്നു. പുറമേയുള്ള രാജ്യങ്ങളിൽ ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. നാളെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ആവാതിരിക്കട്ടെ. ഈ മതസൗഹാർദ്ദം എന്നും ഉണ്ടാവട്ടെ.
ആ അങ്ങനെ ഞാനും വെച്ച്.
പ്രദക്ഷിണം അങ്ങനെ നമ്മൾ ഗുരുതിപ്പാല ജംഗ്ഷൻ എത്തിയിട്ട് കപ്പേള അവിടെ നിന്ന് തിരിഞ്ഞ് വീണ്ടും സാമ്പാളൂർ കപ്പേളയിലേക്ക് പോരുകയാണ് കേട്ടോ. എല്ലാ വർഷവും ഇവിടം വരെയാണ് വരാറ്. അപ്പോൾ ഈ വർഷം ഇവിടെ എത്തുമ്പോൾ വളഞ്ഞ് ആ ജംഗ്ഷൻ വളഞ്ഞ് ഇത് തിരിച്ച് നമ്മുടെ കപ്പേളയിലെത്തും. പ്രദക്ഷിണം പോയി വരുന്ന വഴികളിലൊക്കെയും ആളുകൾ എല്ലാ ജാതി മത ഭേദമന്യേ വിശുദ്ധനോടുള്ള ഭക്തി കൊണ്ട് നോട്ടുമാല നേർച്ചയ്ക്ക് ഇടൂട്ടാ. രൂപം തിരിച്ചു കയറുമ്പോഴേക്കും നോട്ടുകൊണ്ട് നിറയും കേട്ടോ. ഇവിടെ ഈ വിശുദ്ധൻ വന്നിറങ്ങിയ മണ്ണാണല്ലോ. ഒത്തിരി പേർക്ക് ഈ വിശുദ്ധനോട് വലിയ വിശ്വാസമാണ്. ഒത്തിരി അത്ഭുതങ്ങൾ നടക്കാറുണ്ട്, രോഗസൗഖ്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ജാതി മത ഭേദമന്യേ എല്ലാവരും നല്ല സഹകരണവും പ്രാർത്ഥനയാണ്.
എന്നെന്നും പ്രാർത്ഥിച്ചിടണമേ. അഴുകാത്ത തൊൽക്കണമേ ഈ ലോക യേശുവിൻ സ്നേഹിതനായി എളിമതൻ മാതൃകയേകി ഞങ്ങൾക്കിവിടെ മധ്യസ്ഥൻ നീ ഫ്രാൻസിസ്.
കൊടി നാം ആശീർവദിച്ച് ഇറക്കുകയാണ്. ഈ പതാക നാം ഇറക്കുന്നതോടുകൂടി പുണ്യവാളന്റെ നിറസാന്നിധ്യം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ പുണ്യവാളനെ നാം കൂട്ടിക്കൊണ്ടുപോകുന്ന വലിയ അനുഭവത്തിലേക്ക് കടന്നു വരികയാണ്. ഞാൻ പ്രത്യേകം നന്ദി പറയുവാൻ ആഗ്രഹിക്കുക. ഈ പ്രദക്ഷിണത്തിൽ വളരെയേറെ ത്യാഗപൂർവം പങ്കുചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പുണ്യവാളന്റെ തിരുസന്നിധിയിൽ സവിശേഷമായി നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രദക്ഷിണത്തിന്റെ ആരംഭം മുതൽ ഈ നിമിഷം വരെയും വളരെ അതോടൊപ്പം തന്നെ എട്ടുകുട പിടിച്ചവരെയും ദർശന സമൂഹത്തെയും നമ്മുടെ കൊമ്പ്രേരിയ അംഗങ്ങളെയും എല്ലാം പ്രത്യേകം നന്ദിയോടുകൂടി അവസരത്തിൽ ഓർക്കുകയാണ്. നമുക്ക് വിശ്വാസത്തോടുകൂടി ഈ പതാക ഇറക്കുന്നതിന് മുമ്പായി ഒരു നിമിഷം കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി.
പ്രദക്ഷിണം തിരിച്ച് കപ്പേളയിലെത്തിയിട്ട് രാത്രി നമ്മൾ ഗുരുതിപ്പാലവിടം വരെയൊക്കെ പോയിട്ട് തിരിച്ച് എത്തിയിട്ടോ. പിന്നെ കൊടിയിറക്കുവാണ് കേട്ടോ. കൊടിയേറിയ പോലെ തന്നെ കൊടിയിറക്കി അതേപടി തന്നെ ആ പ്രദക്ഷിണം നമ്മുടെ ഇടവക പള്ളിയിലേക്ക് പോവുകയാണ്. ഇനി ഇവിടുത്തെ തിരുനാൾ അവസാനിച്ച് ഇനി ഈ രൂപം കൊണ്ടുപോയി നമ്മുടെ ഇടവക പള്ളിയിൽ വെക്കും. അപ്പം എൻ്റെ വണ്ടി അവിടെ ഒരു വീട്ടിലിരിക്കുന്ന റമ്മ ഉണ്ടെങ്കിൽ ആ വണ്ടി കൊടുത്തു വിട്ടിട്ട് എനിക്ക് പ്രദക്ഷിണത്തിൽ കൂടി പോകാമായിരുന്നു. എനിക്കങ്ങനെയായിരുന്നു ഇഷ്ടം. പക്ഷെ അവനില്ലാത്തതുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോകണമല്ലോ. അപ്പം ഞാനും പോയി ഇതേ രൂപം കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് തിരുനാൾ അവസാനിച്ച് ഇത് കൊണ്ട് നമ്മുടെ വലിയ പള്ളിയിൽ വെക്കലാണ്.
അപേക്ഷിക്കുന്ന രോഗികൾ ആരോഗ്യം പ്രാപിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നതിന് വേഗത്തിൽ ഇടവരുത്തിയറിയണമേ എന്ന് ഞങ്ങൾ കർത്താവായ മിശിഹാ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ശിരസ്സമിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. അവിടുത്തെ സമാധാനം എന്നും നിങ്ങളുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും ഉണ്ടായിരിക്കുകയും ചെയ്യട്ടെ.
അവിടെ നിന്ന് വിശുദ്ധൻ്റെ കൊടി നമുക്ക് ഇറക്കിയിട്ട് പ്രദക്ഷിണമായിട്ട് തിരുശേഷിപ്പും രൂപമൊക്കെയും നമ്മുടെ ഇടവക പള്ളിയിലേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് പോന്ന് അവിടെ നിന്ന് പ്രദക്ഷിണത്തിന് മുന്നേ ഇവിടെ കൊണ്ടുവന്ന് രൂപം വെക്കുമ്പോഴേക്കും തിരുനാൾ അവസാനിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ വെയിറ്റ് ചെയ്യണം. അവിടെ പുൽക്കൂടിൻ്റെ പണിയൊക്കെ നടക്കേണ്ടകത്തത് ജംഗ്ഷനാണ് കേട്ടോ, സാമ്പാളൂർ പള്ളിയുടെ ഫ്രണ്ടിലാണ്. അപ്പം ഞാൻ വണ്ടി എടുത്തിട്ട് വേഗം പോന്ന്, കാരണം എനിക്ക് പ്രദക്ഷിണത്തിൻ്റെ കൂടെ വരണമെന്നുണ്ടായിരുന്നു. എൻ്റെ വണ്ടി കൂടെ കൊണ്ടുവരണ്ടേ, മോനും ഇല്ല. അപ്പം ഞാൻ ഒറ്റക്കാണ് തിരുനാളിൻ്റെ പ്രദക്ഷിണമൊക്കെ കൂടി വന്നത്. നമ്മുടെ പള്ളിയിൽ ഇപ്പോൾ ഇത്രയും ലൈറ്റൊക്കെ ഉള്ളൂ. മുന്നേ പെരുന്നാളിൻ്റെ അന്ന് ഭയങ്കര ലൈറ്റൊക്കെ ആയിരുന്നു. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കുറേ വീഡിയോ കഷ്ടപ്പെട്ടെടുത്തല്ല, അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാം ഇടണുണ്ട് കേട്ടോ. ഈ പെരുന്നാളിൻ്റെ അന്ന് ഇവിടെ കൊടിയേറിയ ദിവസം തുടങ്ങിയുള്ള വിശേഷങ്ങൾ വേറെ രണ്ട് വീഡിയോ വരും കേട്ടോ. അവിടെ അതേ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ചേട്ടന്മാരും പിള്ളേരും യൂത്തൊക്കെ. അപ്പോൾ നമ്മുടെ ക്രിസ്മസിന് മുന്നത്തെ വിശേഷമാണിത്. ഇനി ക്രിസ്മസ് വീഡിയോ വരാനുണ്ട്. അതുപോലെ ഇവിടുത്തെ തിരുനാൾ, മെയിൻ തിരുനാൾ ഇടാനുണ്ട്. അപ്പോൾ കപ്പേള പള്ളിയിൽ നിന്നുള്ള പ്രദക്ഷിണം നമ്മുടെ പള്ളിയിലേക്ക് നടന്നെത്തിയിട്ടോ. കുറച്ച് ദൂരമുള്ളൂ.
ഇതിന് തിരുനാളിൻ്റെ എട്ടാം പെരുന്നാളിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇടുമ്പോൾ കാണാം കേട്ടോ, എന്തോരം ജനങ്ങളായിരുന്നു. തിരുനാൾ അവസാനിച്ച് രൂപവും കൊടിയും തിരുശേഷിപ്പൊക്കെ കൊണ്ടുവന്ന് പള്ളിയിൽ വെക്കുമ്പോൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം അച്ഛൻ ആശീർവദിച്ച് നമ്മൾ തിരുശേഷിപ്പ് വെച്ച് ബ്ലസ് ചെയ്തായിരുന്നു. അപ്പോൾ രൂപം കയറണേണ് കേട്ടോ. അപ്പോൾ എട്ടാം മടവും പതിനഞ്ചാം മടവും കഴിഞ്ഞ് രൂപം കൊണ്ടുവന്ന് നമ്മുടെ ഇവിടെ വെക്കുകയാണ്. അതിന് ശേഷമാണ് ബ്ലെസ്സിങ് ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര തീരെ കുറവ് ആളുകളുള്ളൂ. ആദ്യത്തെ തിരുനാൾ കൊടിയേറിയപ്പോഴും ഊട്ടുസദ്യക്കും എട്ടാം പെരുന്നാളിനൊക്കെ എത്രയോ ജനങ്ങളായിരുന്നു. കലാപരിപാടികൾക്കൊക്കെയും അവസാനിക്കുന്ന മണിക്കൂറിൽ വളരെ കുറച്ച് വിശ്വാസികൾ മാത്രം ഉണ്ടായിരുന്നു.
അതേ വിശ്വാസ തീക്ഷ്ണതയായ വിശ്വാസികളുടെ മാനസുകൾ ഉജ്ജ്വലിക്കുമോ തിരുസഭയിലായിട്ട് നിരവധി സന്തതികളാൽ ആനന്ദിക്കുവാനും അനുഗ്രഹിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ.
ശിരസ്സൊന്നിച്ച് ആശീർവാദം സ്വീകരിക്കുവിൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ മുസ്തഫ ശ്രീയാവിന്റെ ഹൃദയമായ ദിവ്യവർഷങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലും കുടുംബത്തിലും സമൃദ്ധമായി ചൊരിയുമാറാകട്ടെ.
ആശീർവാദത്തിന് ശേഷം തിരുശേഷിപ്പ് എല്ലാവർക്കും വണങ്ങാൻ നമുക്ക് തന്നിട്ടോ. അപ്പോൾ അത് എല്ലാവരും വണങ്ങി പിന്നെ എല്ലാവരും ഭവനങ്ങളിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിപ്പോൾ ക്രിസ്മസൊക്കെ കഴിഞ്ഞാണ് ഈ വീഡിയോ വരുന്നത് കേട്ടോ. ഈ ക്രിസ്മസിന് മുന്നേ ആയിരുന്നു തിരുനാൾ. അതിൻ്റെ തിരുനാളും എട്ടാം ഇടവും ഞാൻ ഇട്ടിട്ടില്ല വീഡിയോ. ഇത് 15-ാം ഇടം കപ്പേളയില അവസാനിക്കുന്നതാണ് ഇട്ടിരിക്കുന്നത്. കാരണം തിരുനാളിനൊക്കെ വലിയ വീഡിയോ ആയിരുന്നു, കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് സമയം പോലെ എഡിറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ച് എന്തായാലും വൈകിയാണെങ്കിലും ഞാൻ ആ വീഡിയോ ഇടും. നമുക്ക് തിരുനാളും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ തന്നെ ഇരുന്ന് കാണാമല്ലോ, പള്ളിയിൽ നടന്ന ചടങ്ങുകളൊക്കെ ഒരു ദൂരെ നിന്ന് വീക്ഷിക്കുന്ന പോലെ. അപ്പം അതുകൊണ്ടത് സാവധാനം ഇടണം. ക്രിസ്മസ് വീഡിയോ ആണ് ഇനി ഇത് കഴിഞ്ഞ് ഞാൻ ഇടാൻ പോകുന്നത്. ക്രിസ്മസും കഴിഞ്ഞല്ലെങ്കിൽ പിന്നെ ന്യൂ ഇയർ ആയി പോവും. പിന്നെ അച്ഛൻ പ്രസിദ്ധേന്തിമാരായിരുന്നവരോടൊപ്പം ഫോട്ടോ എടുക്കലും ബ്ലെസ്സിങ്ങൊക്കെ ആയിരുന്നു. എന്തൊക്കെയോ അതിൻ്റെ ചടങ്ങുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങി.
തിരുശേഷിപ്പൊക്കെ വണങ്ങി കഴിഞ്ഞപ്പോഴേക്കും അവർ നേർച്ചയുണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ കുട കൊടുക്കാമെന്ന്, കുരിശും ഇതൊക്കെയായിട്ട് പ്രദക്ഷിണം പോകുമ്പോൾ പിടിക്കണ കുടയാണ്. നിവരണില്ല, എന്തോ സ്റ്റക്കായി. അപ്പോൾ അവർ നേർച്ച കൊടുത്തതാണ് കേട്ടോ. അതങ്ങനെ എല്ലാവർക്കും കൊടുക്കാം. ഇപ്പോൾ രൂപം വെഞ്ചിരിച്ചെല്ലാം കഴിഞ്ഞിട്ട് അകത്തേക്ക് എടുത്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവരുടെ നേർച്ച കൊടുത്തത് അവിടെ ചടങ്ങുകളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാവരും വീടുകളിലേക്ക് പോയി. അങ്ങനെ 15-ാം ഇടം അവസാനിച്ചു. നമുക്ക് ക്രിസ്മസ് വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye bye, God bless you all.